ജി എച്ച് എസ് എസ് വടകര പുത്തൂരിൽ ചാന്ദ്രദിനം വിജ്ഞാനദായകവും വിനോദപ്രദവും ആയ രീതിയിൽ ആചരിച്ചു. സ്കൂൾ എച്ച് എം മുഹമ്മദ് റഷീദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ ഹയർ സെക്കൻഡറി അധ്യാപിക കവിത ടീച്ചർ മുഖ്യ അതിഥിയായി എത്തി. കുട്ടികൾ തയ്യാറാക്കിയ ചാന്ദ്രദിന പതിപ്പിന്റെ പ്രകാശന കർമ്മം സ്കൂൾ എച്ച് എം റഷീദ് നിർവഹിച്ചു. കവിത ടീച്ചർ പതിപ്പ് ഏറ്റുവാങ്ങി. വ്യത്യസ്ത ശാസ്ത്രജ്ഞരുടെ മുഖാവരണം ധരിച്ചെത്തിയ കുട്ടികൾ അവരെ പരിചയപ്പെടുത്തി സംസാരിക്കുകയും കുട്ടികളുടെ സംശയങ്ങൾ നിവാരണം ചെയ്യുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ഡോക്യുമെന്ററി പ്രദർശനത്തിൽ ചാന്ദ്രദിനത്തിന്റെ പ്രാധാന്യം, അപ്പോളോ ദൗത്യം, ബഹിരാകാശ നിലയത്തിലെ ജീവിതം തുടങ്ങിയവ കുട്ടികൾ കൗതുകത്തോടെ വീക്ഷിച്ചു. ബഹിരാകാശ പര്യവേക്ഷണം പാഴ്ചെലവോ നിക്ഷേപമോ എന്ന വിഷയത്തിൽ സംവാദങ്ങൾ നടന്നു. യുപി വിഭാഗത്തിൽ അശ്വിത, ധീര എന്നിവരും എച്ച്എസ് വിഭാഗത്തിൽ സഫ നിലോഫറും സംവാദത്തിന് നേതൃത്വം നൽകി. ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യ സ്പർശനമേറ്റതിന്റെ ഓർമ്മ പുതുക്കാനായി കരുതിവെച്ച ഈ ദിനത്തിൽ സ്കൂൾ മുറ്റത്ത് വെച്ച് നടത്തിയ വാട്ടർ റോക്കറ്റ് പ്രൊപ്പൽഷനോടുകൂടി ചാന്ദ്രദിനാചരണ പരിപാടികൾക്ക് അവസാനമായി.